അസ്സലാമു അലൈക്കും, ഞാൻ ഷഹന. ഇന്നത്തെ വീഡിയോയിൽ ഒരു കടലക്കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു എട്ട് മണിക്കൂർ കുതിർത്തെടുത്ത കടലയും പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടെ ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കടല മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് കടല വേവിച്ചെടുക്കാം. ഇനി ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായി അരക്കപ്പ് തേങ്ങ ഒരു പാനിലേക്കിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ചെറിയ പീസ് പട്ട, നാല് കരയാമ്പു, നാല് ഏലക്കയും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിലാക്കി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ഞാൻ ഇത് ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നല്ലതുപോലെ അരച്ചെടുക്കാം. നേരത്തെ കുക്ക് ചെയ്യാൻ വെച്ച കടല നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് കടല ഞാനൊരു ബൗളിലേക്കാക്കി ഒന്ന് തണുക്കാൻ വെക്കുന്നുണ്ട്. അധികം വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഈ എടുത്തിട്ടുള്ള ബൗളിൽ ഒരു അര ബൗള് കടലയാണ് ഞാൻ തണുക്കാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഞാനൊന്ന് ചെറുതായി ഒതി ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച കടലയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ അരപ്പ് കടലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. നിങ്ങൾക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് ലൂസാക്കി എടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ കടലക്കറിക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് കൊടുക്കാൻ ഞാൻ ഈ ലെമ്പാ ലീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി ലീഫെന്നും ഇതിനെ പറയും. ഈ ഒരു ലീഫ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ബീഫൊക്കെ വെക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് കടലക്കറി കിട്ടും. അപ്പോൾ ഈ ഇല നിങ്ങളുടെ അവിടെ കിട്ടുമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതും കൂടി ഇട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഈ ലെമ്പാ ലീഫ് മുട്ടക്കറി, ചിക്കൻ കറി, ഗീ റൈസ്, അതുപോലെ തന്നെ ഉപ്പുമാവ് ഇതിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. ഇനി കടലക്കറി ഒന്ന് താളിച്ചെടുക്കണം. ഇതിനായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളും കൂടി ചേർക്കണം കേട്ടോ. ഞാനത് മറന്നു പോയതാണ് ചേർക്കാൻ വേണ്ടി.
ഇനി രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചുവന്നുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനത് മറന്നു പോയിട്ടാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ചുവന്നുള്ളിയും കൂടി ഇട്ട് താളിച്ചെടുക്കണം. ഇത് നല്ലതുപോലെ ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മുടെ കടലക്കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും പത്തിരീൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു വറുത്തരച്ച കടലക്കറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസും കൂടി എന്നെ അറിയിക്കണം കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള കുറേ റെസിപ്പി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.